നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളുടെ ഓഗസ്റ്റ് മാസ ഫലങ്ങളാണ്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അശ്വതി നക്ഷത്രക്കാരുടെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ നിശ്ചയിച്ച കാര്യങ്ങൾ ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ള ഫലം ലഭിക്കുന്ന ഒരു മാസമായിരിക്കും. നിഷ്ഠയോടുകൂടിയുള്ള പ്രവർത്തന ശൈലി മൂലം കാര്യങ്ങളിൽ വിജയമൊക്കെ നേടുന്നതാണ്. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായമൊക്കെ വന്നു ചേരുന്നതാണ്. സ്വരൂപിച്ച പണം നിശ്ചിത ആവശ്യങ്ങൾക്കായിട്ട് പ്രയോജനപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പഠിച്ച വിദ്യയോടനുബന്ധമായിട്ട് പ്രവർത്തിക്കാനുള്ള സാഹചര്യമോ ജോലിയോ ഒക്കെ ലഭിക്കുന്നതാണ്. ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഉപരിപഠനത്തിന് അവസരമൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായിട്ടോ അല്ലെങ്കിൽ ജോലിയുടെ സ്വഭാവമൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥലം മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു സാഹചര്യം ഈ ഓഗസ്റ്റ് മാസം ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പ്രവർത്തന മേഖലയിലെല്ലാം നിങ്ങൾക്ക് വിജയം കാണുന്നതാണ്. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസം വളരെ നല്ലൊരു മാസമെന്ന് തന്നെ പറയാവുന്നതാണ്. ഭരണി നക്ഷത്രക്കാരുടെ ഫലമെടുക്കുകയാണെങ്കിൽ മനസ്സിലുദ്ദേശിച്ച കാര്യങ്ങളൊക്കെ മറ്റു പലർ മുഖാന്തരം നിങ്ങൾക്ക് അനുഭവത്തിലേക്ക് വന്നു ചേരുന്നതാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ശ്രമിക്കാൻ പറ്റിയൊരു സമയമാണ്. കർഷകരൊക്കെ കാർഷിക മേഖലയിൽ പുതിയ ആശയങ്ങളൊക്കെ നടപ്പാക്കാൻ ഭൂമിയൊക്കെ പാട്ടത്തിനെടുക്കുകയോ സ്വന്തമായിട്ട് വാങ്ങുകയൊക്കെ ചെയ്യുന്നതാണ്. ആയുർവേദ ഔഷധ രീതികൾ അവലംബിക്കുന്ന വഴിയും ചിട്ടയോടുകൂടിയ ജീവിതശൈലി കൊണ്ടും ആരോഗ്യം വീണ്ടും നിലനിർത്താൻ കഴിയുന്നതാണ്. ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നവർക്കൊക്കെ വളരെ നല്ലൊരു മാറ്റങ്ങൾ കാണുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ്. പരീക്ഷാധികാര്യങ്ങളിലൊക്കെ വിജയങ്ങൾ നേടാൻ കഴിയുന്നതാണ്. ഉന്നത വിജയത്തിനായിട്ട് കുറച്ച് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ അവതരണ ശൈലിയിലൊക്കെ പുതിയ ആശയങ്ങൾ അവലംബിക്കുന്നത് മൂലം സത്കീർത്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനെ പറ്റിയൊരു സമയമാണ്. വിശേഷപ്പെട്ട ദേവാലയത്തിലൊക്കെ നിങ്ങൾക്ക് ദർശനം നടത്തുവാനുള്ള അവസരമൊക്കെ ലഭിക്കുന്നതാണ്. പുണ്യതീർത്ഥ യാത്രകളൊക്കെ നടത്താനുള്ള ഒരു അവസരം ലഭിക്കുന്നതാണ്. കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് കർമ്മമേഖലയൊക്കെ നിങ്ങളുടെ വിപുലമാക്കുന്നതാണ്. ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് വളരെ നല്ലൊരു സമയം കൂടിയാണിത്. അടുത്തതായിട്ട് കാർത്തിക നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. വിവാഹിതരായിട്ട് പിരിഞ്ഞു കഴിഞ്ഞിരുന്ന ദമ്പതിമാർക്കൊക്കെ ഒന്നിച്ച് കഴിയാനുള്ളൊരു സമയമാണ് ഇത്. കൂടാതെ ഓഗസ്റ്റ് മാസത്തില് വിവാഹക്കാര്യമാകാതിരുന്നവരുടെയൊക്കെ വിവാഹക്കാര്യമൊക്കെ ഒരു തീരുമാനമാകുന്ന സമയമാണ്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിലൊക്കെ നിങ്ങൾ വേണ്ട ശ്രദ്ധ ചെലുത്തുന്നതാണ്. പ്രവർത്തനങ്ങളിലൊക്കെ പ്രതീക്ഷിച്ചതിലുപരി നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വ്യാവസായിക മേഖലയിലൊക്കെ നിങ്ങൾ പുതിയ ആശയങ്ങളൊക്കെ അവലംബിക്കുന്നതാണ്. ചില അപകീർത്തികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് ഓഗസ്റ്റ് പകുതിക്ക് ശേഷം. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ചില കേസുകളിലൊക്കെ പെടാനുള്ള സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അവഗണിക്കപ്പെട്ട് കിടന്ന പല വിഷയങ്ങളും നിങ്ങൾ പരിഗണിക്കപ്പെടുന്നതാണ്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാവുന്നതാണ്. ചില നേതൃസ്ഥാനത്തേക്കൊക്കെ നിങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള കഴിവും പ്രാപ്തിയും ഒക്കെ നിങ്ങൾക്ക് പ്രകടമാക്കാൻ കഴിയുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞത് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാരുടെ ഓഗസ്റ്റ് മാസ ഫലങ്ങളാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും ഇതിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളെല്ലാം മാറിപ്പോകാനുമായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.